നമസ്കാരം. ചരിത്രത്തിലാദ്യമായി ബി ജെ പി പിടിച്ചെടുത്ത thiruvananthapuram കോർപ്പറേഷൻ, ആ കോർപ്പറേഷനിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാതിരിക്കാൻ വേണ്ടി ഇടത് വലത് മുന്നണികൾ നടത്തുന്ന നാണം കെട്ട തറക്കളികൾ, ഇതെല്ലാമാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയട്ടെ, അധികം വൈകാതെ thiruvananthapuram കോർപ്പറേഷനിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച മേയറും ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച ഡെപ്യൂട്ടി മേയറും ഉണ്ടാകും. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ പല സ്ഥാനാർത്ഥികളെ മേയർ സ്ഥാനത്തേക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുമൊക്കെ ചർച്ച ചെയ്തുകൊള്ളൂ. കമ്മികൾക്കും കൊങ്ങികൾക്കുമൊക്കെ കരയാനും കണക്ക് കൂട്ടാനുമുള്ള എല്ലാ അവസരങ്ങളുമുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം ഓർക്കണം, നിങ്ങളുടെ കണക്ക് കൂട്ടലുകൾക്കെല്ലാം അപ്പുറമാണ് ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഇതുവരെ ആരും ചർച്ച പോലും ചെയ്യപ്പെടാത്ത ഒരാൾ തലസ്ഥാന കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്തേക്ക് വരും. അപ്രതീക്ഷിതമായ നീക്കങ്ങളാണ് എന്നും ബി ജെ പിയെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും വേർതിരിച്ചു നിർത്തുന്നത്. നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് കൃത്യമായി പറയാൻ കഴിയുന്നത് ബി ജെ പിയെ കുറിച്ചാണ്. ഇവിടെ കോർപ്പറേഷന്റെ മേയർ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രൻ അങ്ങോട്ട് ചാടും, സ്വതന്ത്രൻ ഇങ്ങോട്ട് ചാടും, സ്വതന്ത്രൻ അവരോടൊപ്പം നിൽക്കും എന്നൊക്കെയുള്ള ചർച്ചകൾ സജീവമാണ്. പക്ഷെ ഒരു കാര്യം ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നു, സ്വതന്ത്രന്മാർ എങ്ങോട്ടും ചാടില്ല. സ്വതന്ത്രൻ സ്വതന്ത്രന്മാരിൽ ഒരാൾ ബി ജെ പിയെ പിന്തുണയ്ക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വോട്ടെടുപ്പിൽ ചിലപ്പോൾ ഇടത് വലത് മുന്നണികളിലെ, പ്രത്യേകിച്ച് കോൺഗ്രസിലെ രണ്ടോ മൂന്നോ മെമ്പർമാർ, വാർഡ് മെമ്പർമാർ മാറി നിന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഇത് ബി ജെ പി ആണ്. ഈ ബി ജെ പിക്ക് തലസ്ഥാന കോർപ്പറേഷൻ ലഭിച്ചേ തീരൂ. ഇവിടെ കേവല ഭൂരിപക്ഷം എന്നത് കോർപ്പറേഷനിൽ ഒരു പ്രശ്നമേ അല്ല. ഏറ്റവും കൂടുതൽ സീറ്റുകൾ, ഏറ്റവും കൂടുതൽ വാർഡുകൾ നേടുന്ന ആൾ തന്നെയാണ് കോർപ്പറേഷനിൽ രാജാവ്. ഇവിടെ ബി ജെ പി തന്നെയാണ് രാജാവ്. ബി ജെ പിക്ക് അൻപത് വാർഡുകൾ വിജയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ തലസ്ഥാന കോർപ്പറേഷൻ ഭരിക്കാനും ബി ജെ പിക്ക് അറിയാം. ആരൊക്കെ ബി ജെ പിയുടെ മേയറാകും? ബി ജെ പിയിൽ തമ്മിലടി, ബി ജെ പിയിൽ മേയറെ ചൊല്ലി തർക്കം, ബി ജെ പിയിൽ ഇന്നയാൾക്ക് മേയർ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പ് മാറി നിൽക്കും. ഇതിനൊക്കെ അപ്പുറം എത്ര ഇതിനൊക്കെ അപ്പുറം എന്തെല്ലാം അതിജീവിച്ചാണ് ഈ പാർട്ടി ഇന്ത്യയിൽ അധികാരത്തിൽ തുടർച്ചയെത്തിയിരിക്കുന്നത്.
കേവലം അഹമ്മദാബാദിൽ നിന്ന് തുടങ്ങിയ ഒരു തേരോട്ടം, രണ്ട് എം പിമാരിൽ നിന്ന് തുടങ്ങിയ ഒരു തേരോട്ടം, അതിപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾ ഓർക്കണം. ആ ഒരു പാർട്ടി ആ തലസ്ഥാന കോർപ്പറേഷൻ thiruvananthapuram ആദ്യമായി പിടിച്ചുവെങ്കിൽ മേയറെയും വയ്ക്കാൻ അറിയാം, ഡെപ്യൂട്ടി മേയറെയും വയ്ക്കാൻ അറിയാം. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തലസ്ഥാനത്ത് ഭരണം നടത്താനും ബി ജെ പിക്ക് അറിയാം. മറ്റു പാർട്ടികളെ പോലെ അല്ല ഈ പാർട്ടി എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതുപോലെ ബീഹാറിൽ നിന്ന് അത്രയധികം ആരും കേൾക്കാത്ത നിതിൻ ദൗബീൻ എന്ന ചെറുപ്പക്കാരനെ, നാൽപ്പത്തഞ്ച് വയസ്സുകാരനെ ഈ ഈ പാർട്ടിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ആക്കാൻ കഴിയുമെങ്കിൽ, ജെ പി നദ്ദയെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പാർട്ടിയുടെ അധ്യക്ഷനാക്കാൻ കഴിയുമെങ്കിൽ, ഒരു മേയറെ അതും ആരെയും ഞെട്ടിച്ചുകൊണ്ട് thiruvananthapuram കോർപ്പറേഷന്റെ തലപ്പത്തേക്ക് എത്തിക്കാൻ ഈ പാർട്ടിക്ക് നിഷ്പ്രയാസം സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതുപോലെ രണ്ട് ഡസനിലധികം ആളുകളെ ഈ പാർട്ടി വിജയിപ്പിച്ചിട്ടുണ്ട് മേയർ സ്ഥാനത്തേക്ക്. കഴിഞ്ഞ കാലങ്ങളിലെ സി പി എമ്മിന്റെ മേയർമാരെക്കാൾ കഴിവുറ്റ രണ്ട് ഡസൻ ആളുകളെ ഈ പാർട്ടിക്ക് ഇപ്പോൾ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മേയർമാരുടെ സ്ഥാനാർത്ഥികളെ, യോഗ്യതയുള്ള മേയർമാരെ പരിശോധിക്കുകയാണെങ്കിൽ നിരവധി പേർ നിരവധി പേർ ഈ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടി കൃത്യമായി തന്നെ മേയർ കണ്ടെത്തും. ചില അപ്രതീക്ഷിത നീക്കങ്ങൾ, ചില ഞെട്ടിപ്പിക്കലുകൾ, ചില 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 വലിയ വലിയ നീക്കങ്ങൾ തലസ്ഥാന കോർപ്പറേഷനിൽ നടന്നാലും അത്ഭുതപ്പെടാനില്ല.